ഇതുപോലെ ചാക്കായിട്ട് വെളുത്തുള്ളി ഇറക്കി തരുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊളിച്ച് പാക്കായിട്ട് തരാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീകൾക്കാണ് ഈ ഒരു അവസരം.
വെളുത്തുള്ളി പൊളിച്ച് പാക്ക് ചെയ്ത് വാങ്ങുന്നത് എന്തിനാന്നുള്ളതാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകളാണ്. നൈറ്റി സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്, അതുപോലെ തന്നെ ചവിട്ടി, അതുപോലെ തന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി തരുന്നുണ്ട്. മസാലപ്പൊടികൾ, ചിപ്സ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ തന്നെ അച്ചാറുകൾ, പുളിയിഞ്ചി, ഈ പ്രോഡക്റ്റുകളുടെയൊക്കെ കൂടെ നമുക്ക് വെളുത്തുള്ളി അച്ചാർ കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെളുത്തുള്ളി പാക്കിംഗ് എന്നുള്ള അവസരം സ്ത്രീകൾക്ക് നൽകുന്നത്. അതുമാത്രമല്ല, ഈ ഒരു സ്ത്രീകൾ പാക്ക് ചെയ്ത് തരുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങി അവരെ സപ്പോർട്ട് ചെയ്യാവുന്നതും കൂടിയാണ്. ഓൺലൈനായിട്ട് പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്ക്രീൻ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വുമൺ ടു ഫ്ലൈ ഫുഡ് പ്രോഡക്റ്റിൻ്റെ പ്രോഡക്റ്റുകളാണ്. കുന്നങ്കായപ്പൊടി, വെർജിൻ ഓയിൽ, മില്ലറ്റിൻ്റെ പ്രോഡക്റ്റുകളാണ്. ഈ പ്രോഡക്റ്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് woman to fly food product എന്ന യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വെളുത്തുള്ളി പൊളിച്ച് പാക്ക് ചെയ്ത് തരാനുള്ള അവസരമുണ്ട്. അതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്. ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കും. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് വായിച്ച് നോക്കി നിങ്ങൾ സൂം മീറ്റിങ്ങിൽ പങ്കെടുക്കണം. സൂം മീറ്റിങ്ങിലാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് വെളുത്തുള്ളി പൊളിച്ച് പാക്ക് ചെയ്ത് തരാനുള്ള അവസരം ലഭിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. Okay, thank.